എന്നിട്ട്
അതാ അങ്ങോട്ട് പോയി പോയി ഇവിടെ എത്തി.
അങ്ങോട്ട് പോയല്ലേ? ഏ
അതാ
അണ്ണാ ശരിക്കും എന്തോ സംഭവം ഇവിടെ?
ഞാൻ കുറേ കൊല്ലത്തിന് ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയ ഒരു സംവിധാനമാണ്.
ആ
ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒമ്പത് വർഷത്തെ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിൻ്റെ പിന്നെ ഇങ്ങോട്ട് തന്നെ ചെറിയൊരു പിന്നെ ആദ്യം പിന്നെ ചെറുതായി ചെറുതായിട്ട് തുടങ്ങിയിട്ട് ബാറ്ററിയിലാണ് തുടങ്ങിയത്.
എന്തോ സംഭവം ഇത്? എന്താണ് വിളിക്കുന്നത്?
ബാറ്ററി ആന പിന്നെ വരുമ്പോൾ അറിയാനുള്ള സംവിധാനം വന്നിട്ടില്ല.
ആനവിടെ വന്നിട്ടില്ലേ?
വന്നാൽ അറിയും, വന്നാൽ അറിയും. ഇതുവരെ അങ്ങനെ നശിച്ചില്ല. അങ്ങ് കയറുമ്പോൾ അറിയും. അങ്ങനെ കണ്ടിട്ടില്ല.
അല്ല, ഈ ഭാഗത്തൊക്കെ ആന വന്നിട്ടുണ്ട്, ഇവിടെ മാത്രം വന്നിട്ടില്ല.
വന്ന് ഇവിടെ വന്നു വന്നിട്ട് വന്നാലും അറിയും അറിയും അറിയാൻ പാകത്തിലാണ് ചെയ്തിട്ടുള്ളത്.
അറിയാം,
ഇതുവരെ നാശമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇവിടെ നാശമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
നാശം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ അത്രയും ശല്യമായിരുന്നു ആനയെ കൊണ്ട് ഈ ഭാഗത്ത്.
എല്ലാ ഭാഗത്തും ശല്യമുണ്ട്. ഇവിടെ എനിക്ക് അത്ര വലിയ ശല്യം പറയാനില്ല.
അല്ല, വർഷങ്ങൾക്ക് മുമ്പ് ശല്യമായിരുന്നു അണ്ണന്,
ആ ശല്യം പിന്നെ പണ്ടൊക്കെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ഇങ്ങനെ ഓർത്ത് ഒരു സംവിധാനം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരു ശല്യം ഒന്ന് എൻ്റെ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്.
ആനയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി.
ഇങ്ങനെ ഒരു കണ്ടുപിടുത്ത് ഇതിലെല്ലാം കവുങ്ങുണ്ടായിരുന്നു. ഇതെല്ലാം നശിച്ച ആനയാണ്.
ആന കാരണം.
ആന ആന കാരണം നശിച്ചതാണ്.
ആ അപ്പം അങ്ങനെ കയറിയിട്ടില്ല.
അതിന് ശേഷം ഈ കണ്ടുപിടിച്ച ശേഷം കയറിയിട്ടില്ല.
അപ്പം അതുകൊണ്ടാണ് തെങ്ങൊക്കെ നിൽക്കുന്നത് അല്ലേ?
ഇതാ തെങ്ങൊക്കെ നിൽക്കുന്നതാ. തെങ്ങ് ഇതാ ഇതാ അക്കരെ തെങ്ങെല്ലാം കയറുന്നുണ്ട്.
നിങ്ങളുടെ പറമ്പിൽ മാത്രമുള്ള തെങ്ങൊക്കെ ഉള്ളത് ഇല്ലയോ? കയറുന്നുണ്ട്.
ഇതാ ഇവിടെ തെങ്ങ് കയറിയിട്ടില്ല.
ഇവിടെ കയറി വിവരം അറിയും ഇല്ലണ്ണാ?
ഇതെല്ലാം തിന്നു, ആദ്യം തിന്നതാ, കുറേ തിന്നാഞ്ഞതാ, ബാക്കിയാ ഉള്ളത്. ഇതാണ്ടോ തെങ്ങെല്ലാം കവുങ്ങെല്ലാം കണ്ടില്ലേ? ഇതാ ഇതാ കണ്ടോ, അടുത്തടുത്ത് കണ്ടോ?
ആ അതല്ല, നന്നായിട്ട് കായ്ച്ചു നിൽക്കുവാന്നല്ലോ അല്ലേ?
ആ കണ്ടോ, ആന കയറി കാണില്ല.
ആന കയറിയൊന്നും കാണത്തില്ല. ആ ആ ആ ഇതിപ്പോ എങ്ങനെ അറിയുന്നത്?
ആന കയറി അപ്പം തന്നെ അറിയും.
ഇപ്പൊ ഇവിടെ ഇവിടെ കയറി എങ്ങനെ അറിയുന്നേ?
ഇതാണ് ഇതിൻ്റെ മെയിൻ.
ആ ഇതാണ് സംഭവം അല്ലേ?
ആ ഇത് സംഭവം വെച്ചാൽ പിന്നെ ഇതിന് തട്ടുമ്പോൾ ഇതങ്ങ് തെറിക്കും.
ഇതെന്ത് സംഭവം എങ്ങനെ പറഞ്ഞു? ആന ഇതിനകത്ത് കയറി തട്ടിന്നിരിക്കട്ടെ.
കയറങ്ങ് പോയിട്ട് അവിടെ പോയിട്ട് അകത്ത് വീഴും. ആ വീഴുമ്പോൾ ആ ബോക്സ് അങ്ങ് വർക്ക് ചെയ്യും.
അപ്പൊ ആന വന്ന് തട്ടുമ്പോ എന്ത് സംഭവിക്കുന്നത്?
ആന ആന അത് അവിടെ തട്ടുമ്പോൾ ഈ കയറങ്ങോട്ട് പോകും. കയറ് പോയിട്ട് അവിടെ ആ സ്റ്റേജ് അങ്ങ് ഒഴിവാക്കും. അപ്പോൾ ആ വീട്ടിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യും. ആന തട്ടിന്ന് കുട്ടിക്കോളി.
ആന എന്നിട്ട്
അതാ അങ്ങോട്ട് പോയി പോയി വീടെത്തി.
അങ്ങോട്ട് പോയല്ലേ? ഏ
അതാ അവിടെ തട്ടി തൊട്ടിയില്ലേ, തട്ടി.
തട്ടിയത് ആ മനസ്സിലായി.
അപ്പോൾ അതിന് ഇവിടെ തെറ്റി തെറ്റിയിട്ട് നേരെ ആ ഞാൻ പറഞ്ഞില്ലേ ബോക്സും ലൈറ്റും അടിക്കും എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ബോക്സും ലൈറ്റും പട്ടിയും എല്ലാം കുരയ്ക്കുന്ന അവിടെ അതെ അവിടെ നിന്നാണ്.
ആ ആ ഇപ്പൊ പട്ടി കുരയ്ക്കുന്ന അവിടെ നിന്നല്ലേ? ഇനി നമ്മളിന്ന് ഓഫ് ചെയ്യണം അല്ലേ?
അങ്ങനെ ഓഫ് ചെയ്യണം.
ആ
അത് സിസ്റ്റംസ് വേറെ ഉണ്ട്.
ചോദിച്ചു.
ഇത് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ അവിടുന്ന് വന്ന് വീണ ഒരു സംഗതി ഇത് ഇത് ഏ ഇതിൻ്റെ കൂടെ പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ ഇതാ ഒരു പ്ലേറ്റും കൂടി പുറത്ത് തൂക്കിയിട്ടുണ്ടാവും.
ആ ആ
കറണ്ട് ഇല്ലെങ്കിൽ അത് കറണ്ട് ആ ഒരു കണ്ടീഷൻ കൂടി ഉണ്ടാവും. ഇതാ ഇത് ഇത്
കറണ്ട് ഇല്ലെങ്കിലോ?
കറണ്ട് ഇല്ലെങ്കിലും ഇത് വീഴും.
ആ
ഇതാ ഇത് ഇരുന്ന് ആ അവിടുന്ന് ഒഴിവാക്കിയിട്ട് വരും ഇതിലേക്ക്. അത് കൊണിച്ചിട്ടേ പറ്റുമായിരുന്നു, മനസ്സിലാവും.
ആ ആ
ഇതിങ്ങനെ കുടുക്കി വെക്കും, ഇങ്ങനെ ഇങ്ങനെ കുടുക്കി വെക്കും ഇങ്ങനെ.
ആ
അത് അവിടെ നിന്ന് ഈ പ്ലേറ്റ് അങ്ങ് വീഴുമ്പോൾ ഇതങ്ങ് വീഴുമ്പോൾ ഇതങ്ങ് വീഴുമ്പോൾ കറങ്ങിയിട്ട് ഇതാ ഇതാ അങ്ങ് അത് അവിടെയും വീഴും.
അപ്പൊ ആ ശബ്ദം കേൾക്കും അല്ലേ?
ആ ശബ്ദം കേൾക്കും.
കറണ്ട് ഇല്ലെങ്കിൽ
കറണ്ട് ഇല്ലെങ്കിലും, കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീഴും, ഇതും കേൾക്കും.
ഈ ശബ്ദം കേൾക്കും.
പിന്നെ കറണ്ട് ഉണ്ടെങ്കിൽ അവിടെ ബോക്സും വർക്ക് ചെയ്യും. ഇങ്ങനെ കുടുക്കി വെക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലും ഇതും അങ്ങനെ തന്നെ, ഇതും അങ്ങനെ വലിച്ച് കുടുക്കി വെക്കും. ഇതും അല്ല ഇല്ല ഇതും അങ്ങനെ വലിച്ച് കുടുക്കി വെക്കും.
ആ
ഇങ്ങനെ ഇങ്ങനെ കുടുക്കി വെക്കും. ഇതാ അവിടെ നിന്ന് തെറ്റുമ്പോൾ ഇത് രണ്ടെണ്ണം വീഴും, ഇങ്ങനെ വീഴും, ഇത് വീഴും, ഇത് ശബ്ദം കേട്ടു.
അപ്പൊ ശബ്ദം കേട്ടു അണ്ണ.
പിന്നെ അകത്ത് അകത്ത് ബോക്സ് വർക്കും ചെയ്യും.
അപ്പൊ അണ്ണ എഴുന്നേറ്റകത്തുനിന്ന് ആരാ ഊരാ നമ്പർ എഴുന്നേറ്റ് എഴുന്നേറ്റ് അവിടുന്ന്.
ആ അത് ഏ അപ്പം തന്നെ എഴുന്നേറ്റ് ഇതാ ആ ഇത് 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 ലൈറ്റ് ബോക്സ്, ഇതാ ഇത് ബോക്സ്
ഇതെന്ത് ബോക്സാ? മറ്റേ ആ പട്ടി കുറയ്ക്കുന്നേ.
പട്ടി കൊരക്കുന്ന. പിന്നെ അതിൻ്റെ മുകളിൽ ലൈറ്റ് ഉണ്ട്, ചെറിയ ലൈറ്റ്, കേൾക്കും കേൾക്കും.
ഈ ശബ്ദം ആന കേൾക്കുവാ ഈ ബോക്സില്. ആ
പിന്നെ ഇതാ ഈ ലൈറ്റ് ഇവിടെ പിടിപ്പിച്ചാൽ പോരാ, ഇതിപ്പോൾ പോയത്തിൽ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തൊക്കെ നോക്കി
അപ്പൊ ഈ ഇത് അങ്ങ് അത്രയും ദൂരം വരെ ബോക്സ് കേൾക്കുവോ? ആന കേൾക്കുവോ?
ആ കേൾക്കും കേൾക്കും കേൾക്കും.
ആ
ഇതാ എവിടെ അങ്ങനെ തന്നെ ഇതാ ലൈറ്റ് ചെറുതായിട്ട് അത് ഉള്ളിൽ പുറത്ത് വെക്കണം, ഈ ലൈറ്റ് കത്തും.
ആ ആ
ഇങ്ങനെ നോക്കിയാൽ കാണാം. ഇതാ
ആ ഈ ലൈറ്റ് ആനയ്ക്ക് കാണാൻ പറ്റും അല്ലേ?
അത് രാത്രി ചെറിയൊരു വെളിച്ചം കാണിക്കും. ഇപ്പുറത്ത് നോക്കിയാൽ കാണാം, ഇപ്പുറത്ത് നോക്കിയാൽ ജീപ്പ് ലൈറ്റ് വെക്കണം.
അപ്പൊ ഇനി വലിയ ലൈറ്റ് വെക്കാൻ പോവാണ്, ജീപ്പിന്റെ ലൈറ്റ്.
ഇത് ഇതുണ്ടല്ലോ അവിടെ നിന്ന് തെറ്റുമ്പോൾ ഈ ഇതിലെ കൂടി ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇതങ്ങ് ഇവിടെയും വീഴും.
ആ
അപ്പോൾ ഇപ്പോൾ ഇതിവിടെ കുടുക്കി വെച്ചിട്ടുണ്ടാവും, ഇതിവിടെ ഇതിങ്ങനെ കുടുക്കി വെച്ചിട്ടുണ്ടാവും.
ആ
അത് ഞങ്ങളവിടെ ഇത് സെറ്റപ്പ് ആക്കി വേണം ഇത് കൊടുക്കണമെങ്കിൽ.
ആ
കൊടുക്കുമ്പോൾ ഇതങ്ങ് ഇതങ്ങ് ഇവിടെ വീഴും.
ആ
ഇത് വീഴുമ്പോൾ ഇത് ഓണായി. അപ്പോൾ ഓണാകുമ്പോൾ ആ ഓണാകുമ്പോൾ ഇത് വർക്ക് ചെയ്യും.
ഓട്ടോമാറ്റിക് ഓണാവും. ആ ആ അപ്പൊ അണ്ണൊക്കെ ഇറങ്ങി വെളിയിൽ പോവോ ആന ഓടിക്കാൻ വേണ്ടി?
ഏ അപ്പോൾ തന്നെ ഞാൻ പോകുമ്പോൾ തന്നെ ആന അങ്ങ് നീങ്ങിയിട്ടുണ്ടാവും.
പോകേണ്ട കാര്യമില്ല, പോകേണ്ട കാര്യമില്ല, മിക്കവാറും പോവും തിരിച്ച്.
അല്ല പോകണോ അല്ലെങ്കിൽ കണിക്കണ്ടേ, പോകണോ
വീണ്ടും കെണി വെക്കും.
വീണ് കണി അതുപോലെ കണിച്ചിട്ടങ്ങ് വരും. ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇത് എല്ലാരും അനുകരിക്കാൻ പറ്റുന്ന ഒരു കാരണം എല്ലാവർക്കും ചെയ്യാം അല്ലേ?
അത് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. പിന്നെ ഇത് ഫെൻസിങ് ഇല്ലെങ്കിൽ പിന്നെ അതെ അതെ അത് പട്ടീൻ്റെ അതാ പട്ടീൻ്റെ രണ്ട് മൂന്ന് പട്ടീൻ്റെ ശബ്ദം വേറെ വേറെ പിടിച്ചിട്ടില്ല.
ആ പട്ടിയുടെ ശബ്ദമല്ലേ കേൾക്കുന്നേ? കറേ എന്താ കേൾക്കുന്നേ ഇപ്പൊ?
ഞാൻ ഈ ചെയ്തത് എല്ലാവർക്കും ചെയ്യാം. പിന്നെ അത് അഞ്ഞൂറ് റുപ്യ മുതൽ ആയിരം റുപ്യ രണ്ടായിരം മൂവായിരം ഫെൻസിങ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി മെച്ചമുണ്ടാവും. പിന്നെ ഇത് പിന്നെ ആ കൃഷിയിലേക്ക് പരമാവധി കയറില്ല, തൊണ്ണൂറ് ശതമാനം. നിന്ന് പത്ത് ശതമാനം ഞാൻ പറഞ്ഞില്ലേ, ഇത് കയറി വരുന്ന കയറാണ്. കയറിൻ്റെ മുകളിൽ കയറ് മടങ്ങിയിട്ടില്ല, ഇനി ചിലപ്പോൾ മടങ്ങി കൂടായില്ല, ആന വലിക്കുമ്പോൾ മടങ്ങി കൂടായില്ല, ഇതുവരെ മടങ്ങിയിട്ടില്ല.
ചിലപ്പോൾ മടിയും കൂടെ ഇല്ല. അപ്പോൾ അത് പിന്നെ ഒരു പത്ത് ശതമാനം എന്തായാലും ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വരും. തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം ശരിയാകുമെന്ന് പറയാൻ പറ്റില്ല.
ഇതാണ് ഇപ്പൊ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ?
എനിക്ക് പിന്നെ പിന്നെ എല്ലാം കൂടി എഴുപത്തി അഞ്ച് സെൻറ്റ് വയലും പിന്നെ പതിനാല് സെൻറ്റ് കരിയും. പതിനാല് എല്ലാ കൃഷി എല്ലാം തെങ്ങെല്ലാം ഉണ്ട്.
എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട് ഇവിടെ, തെങ്ങും എല്ലാം ഉണ്ട്.
പിന്നെ ഇപ്പം അങ്ങനെ ആന കൃഷി എടുക്കാനാവുന്നില്ല, ഒന്നും തടിക്ക് ഉഷാർ പോരാ.
അല്ല, എന്നാലും ഇത് കൃഷി ഒന്നും നശിപ്പിക്കുന്നില്ല അല്ലേ?
ഇല്ല ഉള്ളത് എല്ലാവർക്കും കൃഷിക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ആർക്കും നഷ്ടപ്പെടാത്ത രീതിയിലാക്കണമെന്നുള്ള ആശ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇനി സത്യം പറഞ്ഞാൽ മനസ്സ് ഉറങ്ങി മനസ്സ് തുറന്ന് ഉറങ്ങാം അല്ലേ സുഖമായിട്ട്?
ആ ഉറങ്ങുക, ആർക്കും നഷ്ടപ്പെടരുത് എന്നുള്ള കാഴ്ചപ്പാട്. പിന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ വരട്ടെ, നല്ല മനസ്സോടുകൂടി എല്ലാവർക്കും ജീവിക്കാനാക്കട്ടെ എന്നുള്ളൊരു മനസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എനിക്കൊരു പത്ത് പൈസ ആരും തരണ്ട, ഈ വകയിൽ ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ തന്നെ വേണ്ട.
എന്തെങ്കിലും ഇതിനെപ്പറ്റി ചെയ്യാൻ സംശയമുള്ളവർ വേണമെങ്കിൽ അണ്ണനെ വിളിച്ചാൽ പറഞ്ഞു കൊടുക്കും അല്ലേ?
അല്ല, പറഞ്ഞ് കാണിച്ചു കൊടുക്കും. പിന്നെ അവരെ പോയിട്ട് ഞാൻ ചെയ്തൊന്നും കൊടുക്കാനാവില്ല, അതൊന്നും എനിക്കാവില്ല.
കാണിച്ചു കൊടുക്കും.
എനിക്ക് ആ വേറെ വീട്ടിലേക്ക് പോകാനുള്ള ശേഷിയൊന്നുമില്ല. അല്ലെങ്കിൽ തടിക്ക് സുഖമില്ല.
സ- സംശയമുണ്ട് പറഞ്ഞു കൊടുക്കും.
സംശയം ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുക്കും.